നമുക്ക് വേസ്റ്റിൽ നിന്ന് കിട്ടിയൊരു RC കാറാണത്. ഇത് 2.4 ജിഗാഹെർട്സിൽ വരുന്ന വലിയൊരു ഹോബി സൈസ് RC കാറാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ഭാഗം മാത്രമേ നമുക്ക് കിട്ടിയത്. ഇതിൻ്റെ ബാറ്ററി ഒന്നുമില്ല, പിന്നെ ബാക്കിലത്തെ ഡ്രൈവ് മാത്രമുള്ളത്, ഫ്രണ്ടിലെ ടയറില്ല. അപ്പോൾ ഇതിൽ നമ്മളൊരു ബാറ്ററിയൊക്കെ സെറ്റാക്കി കണക്ഷൻ കൊടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു RC കാറിൻ്റെ റിമോട്ട് വെച്ച് ഓണാക്കി നോക്കി. അപ്പോൾ വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് ഇതിനകത്തിരിക്കുന്ന റിസീവറും ട്രാൻസ്മിറ്ററും ഡിഫറെൻ്റാണ്. നമ്മുടെ കയ്യിലുള്ള ട്രാൻസ്മിറ്റർ വെച്ച് ഇതിൻ്റെ റിസീവർ വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ട്രാൻസ്മിറ്ററിൻ്റെ റിസീവർ ഈ ഒരു ബോർഡ് അഴിച്ചു മാറ്റി, നിലവിലുള്ള ഇത്രയും വലിയൊരു ബോർഡാണ് ഇതുള്ളത്, അത് അഴിച്ചു മാറ്റി ചെറുത് വെച്ച് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബോർഡ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും ഒരു ആവശ്യം വരും പറഞ്ഞിട്ട് നമ്മളിത് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ബോർഡ് ഇപ്പോൾ ഫിറ്റാക്കിയിട്ടുണ്ട്. അതിന് പറ്റിയൊരു ചെറിയൊരു ബാറ്ററിയും ഫിറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓടിച്ച് നോക്കാം. ഗൈസ്, ഇപ്പോൾ ഇത് വർക്കാകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിൽ ടയറും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും അറ്റാച്ച് ചെയ്യാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഗൈസ്, ഞാനിപ്പോൾ ഒരു ട്രക്ക് എടുത്തിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ ടയറിൻ്റെ വലിപ്പം തന്നെയുള്ള ഒരു ട്രക്കാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ ബാക്കിലോട്ട് ഈ ഒരു കാറിൻ്റെ ഫ്രണ്ട് സൈഡ് അറ്റാച്ച് ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ച് നോക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഗൈസ്, നമ്മൾ ഒട്ടിച്ചു, സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്, പൊളിയാണ്, അടിപൊളിയായിട്ട് പോകുന്നൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റിയറിങ്ങിൻ്റെ ഡ്രൈവ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു കുറവുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ നമുക്ക് വേസ്റ്റ് നിന്ന് കിട്ടിയത് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. ഗൈസ്, ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു RC കാറിൻ്റെ ബാക്ക് വീൽ ഡ്രൈവാണിത്. അത് മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. അത് ഫ്രണ്ട് വീൽ ഡ്രൈവ് ഇല്ലാതെ ഇവിടെ ഈ ഒരു ലോറിയിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഇതിനൊന്നും ഡ്രൈവ് ഇല്ല, ഓൺലി ഡ്രൈവ് ഇവിടെ മാത്രമാണ്, ഒരു മോട്ടോർ അവിടെ മാത്രമാണ്. എന്നിട്ടടക്കം ഈ പവറാണ്, ഭയങ്കര പവറാണ്. ഏകദേശം ഇതൊക്കെ ചാടി പോകുന്നുണ്ട്. ഇനി ഞങ്ങൾ പുറത്തുകൊണ്ട് ഇത് ട്രൈ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഫുൾ ലോഡാണ്. ഞങ്ങൾ ബൈക്കൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ നിറച്ച് കാറാണ് കേട്ടോ. ഓ, ഭയങ്കര ഫാസ്റ്റാണ് വണ്ടി.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇത് പരീക്ഷിച്ച് നോക്കി. ബാറ്ററിയുടെ പവർ കുറവായതുകൊണ്ട് നിർത്താണ്. കുറച്ചുകൂടെ കൂടുതലുള്ള ബാറ്ററി, കുറച്ചുകൂടെ നല്ലൊരു ബാറ്ററി കൊടുത്തിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് വീണ്ടും ലൈക്ക് ചെയ്യാം കേട്ടോ.